എൻ്റെ പേര് സോണറ്റ് എന്നാണ്. തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. ഉടമ്പടിയെടുത്ത ഡേറ്റ് നവംബർ അഞ്ചാണ്. ഞങ്ങൾ നവംബർ അഞ്ചാം തീയതി വരുമ്പോൾ ഫാദറിൻ്റെ അഭ്യർത്ഥനയാൽ ഫാമിലിയിൽ ഒരാൾക്ക് ഉടമ്പടി എടുക്കാം എന്നുള്ള ആ ഒരു ഇത് പ്രകാരം വൈഫാണ് ഉടമ്പടി എടുത്തത്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഫാമിലിയായിട്ട് യൂറോപ്യൻ കൺട്രീസിൽ പോകണം എന്നുള്ള ഒരു ആശയം വയ്ക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു. അത് പ്രകാരം യു കെ എന്ന രാജ്യമാണ് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഇൻ്റർവ്യൂ വൈഫ് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്ത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അത് ഫെയിൽഡായിരുന്നു. അതിൻ്റെ റീസൺ ഏജൻസിയോട് തിരക്കിയപ്പോൾ റീസൺ അങ്ങനെ ഒന്നും മെൻഷൻഡ് അല്ല, പക്ഷേ ഫെയിൽഡ് എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്ത് എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ഇതിൽ നിന്നപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജർമ്മനി എന്ന് പറയുന്ന അടുത്ത കൺട്രി ചൂസ് ചെയ്യുന്നത്. ആ സമയത്ത് ഫസ്റ്റ് ചെയ്യുന്ന എല്ലാ പ്രോസസ്സും നല്ല സക്സസ് ആയിരുന്നു. പന്ത്രണ്ട് ലക്ഷം രൂപയോളം അടുപ്പിച്ച് യൂണിവേഴ്സിറ്റി ഫീസ് അടയ്ക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്തു, യൂണിവേഴ്സിറ്റി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇതെല്ലാം ചെയ്തതിന് ശേഷവും ലാസ്റ്റ് വന്ന സ്റ്റേറ്റസ് വീണ്ടും റിജക്ഷനാണ്. അതിനുശേഷം ഇത് റിജക്ഷൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏകദേശം നവംബർ ആ കാലഘട്ടത്തോടെയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫ്രാൻസ് എന്നൊരു ഓപ്ഷൻ തിരഞ്ഞെടുത്തു. ഇതെല്ലാം തിരഞ്ഞെടുക്കുമ്പോഴും ഫാമിലിയായിട്ട് പോകണം എന്നുള്ള കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ആ ഫ്രാൻസ് തിരഞ്ഞെടുത്ത സമയത്തും അവരോട് ഏജൻസിയോട് ഞങ്ങൾ ചോദിച്ചു, ഫാമിലിയായിട്ട് പോകാൻ പറ്റുമോ എന്ന്. അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഫ് പോയതിന് ശേഷം വൺ ഇയർ കഴിഞ്ഞാൽ മാത്രമേ ഹസ്ബൻഡിന് പോകാൻ പറ്റൂ, ഹസ്ബൻഡും അല്ലെങ്കിൽ കൊച്ചും എടുക്കാൻ പറ്റൂ എന്നുള്ള ഒരു ധാരണയിലായി. അതെങ്ങനെയാണ് ഇച്ചിരിയും കൂടെ ഒന്ന് ആക്യുറേറ്റായിട്ട് അവിടെ നിൽക്കുന്ന ഫ്രണ്ട്സിനോട് ചോദിച്ചപ്പോഴും അത് കിട്ടാൻ പോസിബിലിറ്റി ഇല്ല. കാര്യം വർക്ക് പെർമിറ്റ് തരുന്ന കമ്പനി ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങൾക്ക് സ്പൗസിനെ എടുക്കുന്നതും. അങ്ങനത്തെ ആ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന സമയത്താണ് വൈഫിൻ്റെ ഒരു മാമൻ ഈ പറയുന്ന കൃപാസനം ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. ആദ്യം ഇത് പറഞ്ഞിട്ട് പോലും ഞങ്ങൾ ഇതിനു വേണ്ടി അത്രയും വാല്യൂ കൊടുത്തിരുന്നില്ലായിരുന്നു. ഇതെല്ലാം ഞങ്ങൾക്ക് സ്ട്രഗിൾ അനുഭവിച്ചതിന് ശേഷം നവംബർ അഞ്ചിനാണ് ഇവിടെ ഞങ്ങൾ വന്ന് വൈഫ് ഉടമ്പടി എടുക്കുന്നത്. അഞ്ചാം തീയതി എടുത്തതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ്, അതായത് ഏഴാം തീയതിയാണ് ഒരു ഫ്രണ്ട് വഴി എനിക്കൊരു ആഡ് കിട്ടുന്നത്. ഇത്രയും ലക്ഷം രൂപ അവിടെ നമുക്ക് കിട്ടാതെ കിടക്കുകയാണ്. എന്നിരുന്നിട്ട് പോലും ഞാൻ ആ റിസ്ക് മാതാവിനുള്ള ആ ഒരു വിശ്വാസത്തിൽ ഞാൻ ഏറ്റെടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ട് ദിവസത്തിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ആഡ് കിട്ടുന്നത്. ആ ആഡ് ആ നമ്പറിൽ ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നത് വടകര എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ ഓഫീസ് ഞാൻ നേരിട്ട് കാണുകയോ അല്ലെങ്കിൽ ആ ഏജൻറ്റിനെ നേരിട്ട് കാണുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ആ നമ്പറിൽ വിളിച്ചപ്പോൾ അവർ അന്ന് മുതൽ പറഞ്ഞതെല്ലാം പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിരുന്നു. നിങ്ങൾ ഇത് ഞങ്ങളുടെ കൂടെ നിങ്ങൾ ഉണ്ടായിരുന്നാൽ ഞങ്ങളിത് സക്സസ് ആക്കി തരാം എന്നുള്ള ഏജൻസി ഇതിന് മുമ്പും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് വീണ്ടും ഞാൻ ഇതിലോട്ട് കാല് കുത്തണം എന്നുള്ള ആ ഒരു ടൈമിലായിരുന്നു ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ വടകര എന്ന ആ ഒരു സ്ഥലത്ത് സ്റ്റെർലിംഗ് എന്ന ഏജൻസി വഴിയാണ് ഞങ്ങളിത് മൂവ് ചെയ്യുന്നത്. ഏകദേശം ഡിസംബർ ഏഴാം തീയതിയോടുകൂടി വൈഫ് ഫസ്റ്റ് ആപ്ലിക്കേഷൻ സബ്മിഷൻ ചെയ്യുകയാണ്. കാരണം നെക്സ്റ്റ് ഇയർ, അതായത് ജനുവരി മാസം മുതൽ ഡിപ്പെൻസിന് എടുക്കാൻ പറ്റില്ല എന്നുള്ള യു കെ ഗവൺമെൻറ്റിനോട് ഇത് യോജിക്കുന്നതുകൊണ്ട് ഞങ്ങളിത് ഈ ഒരു മാസം എങ്ങനെ ഇത് സക്സസ് ആവും, എങ്ങനെ സക്സസ് ആവും എന്നുള്ള ആ ഒരു പ്രതി ഒരു പ്രത്യാശ ഞങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ മാതാവിൻ്റെ ആ ഒരു വിശ്വാസം, ആ ഒരു തീക്ഷ്ണതയിൽ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ചെയ്തു. ചെയ്തതിന് ശേഷം ഈ പറയുന്ന ഉടമ്പടി നമ്മൾ പ്രാർത്ഥന മാത്രമല്ലായിരുന്നു, ഈ പറയുന്ന ആത്മീയ ജീവിതത്തിലും ഈ പറയുന്ന കാരുണ്യ പ്രവൃത്തിയിലും ആ ഒരു മാറ്റം തന്നെയാണ് ഞങ്ങളിവിടെ എത്തിച്ചത്. കാരണം ഞാൻ ഇതിനു മുൻപും വൈഫ് പ്രാർത്ഥിക്കാൻ വിളിച്ചാലും അമ്മ പ്രാർത്ഥിക്കാൻ വിളിച്ചാലും ഞാൻ പോയിട്ടില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഞാനത് അവോയ്ഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ വൈഫ് അത് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അവിടെ ഇരുന്ന് സന്ധ്യ, അത് ഞാൻ ഓഫീസ് കഴിഞ്ഞ് വന്നാലും തിരികൾ കത്തിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും ഇതേ കണക്ക് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈഫിന് ഈ ഒരു പ്രോസസ്സ് നല്ല രീതിയിൽ പക്കാ സ്പീഡായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് വൈഫിന് വീണ്ടും മൂന്നാല് ഇൻ്റർവ്യൂ, കാരണം അവർക്ക് ഏജൻസി തരുന്ന ഇൻ്റർവ്യൂ ഓക്കെ ആയിരുന്നാൽ മാത്രമേ അവർ ഫൈനൽ ഇൻ്റർവ്യൂലോട്ട് ഷെഡ്യൂൾ ചെയ്യത്തുള്ളൂ. ഞങ്ങൾക്ക് ദിവസങ്ങളുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാൻ ഓഫീസിൽ പോകുന്ന സമയത്ത് വൈഫ് പറയും, ചേട്ടാ ഇന്ന ഡേറ്റിൽ ഇൻ്റർവ്യൂ ഉണ്ട്, നല്ല ടെൻഷനാണ്. അപ്പോൾ വൈഫും വീട്ടിലിരുന്ന് ഈ പറയുന്ന കാശി രൂപ വെച്ചും ജവമാല വെച്ചും പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഓഫീസിൻ്റെ ഇടയിലും ആ ടൈം വൈഫ് പറയുന്ന സമയത്ത് ആ സമയത്ത് ഞാൻ എന്തെങ്കിലും മാനേജറിൻ്റെ അടുത്ത് കള്ളം പറഞ്ഞ് പുറത്തു പോയി ആ യൂട്യൂബിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അത് കേട്ട് ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്ത് വൈഫിന് ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്തും ഞാനത് പ്രാർത്ഥന ചൊല്ലിയിരുന്നു. അങ്ങനെ നെക്സ്റ്റ് കോൾ വൈഫ് വിളിച്ചിട്ട് പറഞ്ഞു ആ സക്സസ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ വീണ്ടും നെക്സ്റ്റ് ഇൻ്റർവ്യൂവിലോട്ട് അവർ ഷെഡ്യൂൾ ചെയ്തു. ഷെഡ്യൂൾ ചെയ്ത് വൈഫും എന്നോട് ചോദിച്ചു, ചേട്ടാ സക്സസ് ആയില്ല, വീണ്ടും എന്തിനാണ് വീണ്ടും അടുത്ത ഇൻ്റർവ്യൂ? ഞാൻ പറഞ്ഞു അതെനിക്കറിയില്ല, എന്നാൽ നോക്കാം, നമ്മളെന്തായാലും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയല്ലേ, കാര്യങ്ങൾ ചെയ്യുകയല്ലേ, സക്സസ് ആക്കി തരും, നീ ആ കോൺഫിഡൻറ്റ് കളയണ്ട എന്നുള്ള ഒരു സപ്പോർട്ട് ഞാൻ ബാക്കിൽ നിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും അവർ നെക്സ്റ്റ് ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തു. ഷെഡ്യൂൾ ചെയ്തിട്ടും വൈഫ് ആ സമയത്ത് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെയാണ്. പക്ഷേ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിൽ പോകാൻ പോലും മടി കാണിച്ച ഞാൻ ഒരു ജോലി തിരക്കിൽ നിന്നും ഈ ഒരു ഇൻ്റർവ്യൂ ടൈം എൻ്റെ അടുത്ത് പറയുമ്പോൾ ഞാനത് ഈ പറയും പോലെ ഫീൽഡിൽ പോയി ആ യൂട്യൂബ് എടുത്തു വെച്ച് ഈ ഒരു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ആ ഒരു ഇതിലാണ് എനിക്കൊരു വിശ്വാസമുള്ളത്. വൈഫിന് വീണ്ടും വിളിച്ച് പറഞ്ഞു സക്സസ് ആണെന്നാണ്. അങ്ങനെയാണ് ഫൈനൽ ഇൻ്റർവ്യൂലോട്ട് ഷെഡ്യൂൾ ചെയ്യുന്നത്. ഈ പറയുന്ന ഇൻ്റർവ്യൂ എല്ലാം ഓരോ ദിവസം ഇട്ടാണ്. കാരണം നമുക്ക് ഡിസംബർ കഴിഞ്ഞാൽ വേറെ ചെയ്യാൻ പറ്റില്ല, അതിനു മുമ്പ് സക്സസ് ആയി വന്നാലേ ഫാമിലിയായിട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു ആശയം മനസ്സിലിരിക്കവേ മാതാവിൻ്റെ ആ ഒരു ആ ഒരു വിശ്വാസം ഞങ്ങളെ കൈവിട്ടില്ലായിരുന്നു. അങ്ങനെ വൈഫിന് ഡിസംബർ പതിനാലാം തീയതി ഫസ്റ്റ് വിസ സ്റ്റാമ്പ് ചെയ്ത് വരികയാണ്. അപ്പോൾ വിസ വന്നതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം പതിനാറാം തീയതി വൈഫിന് ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ആ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റായിരുന്നു വൈഫിന് ആ പതിനാലാം തീയതി കിട്ടിയ വിസ. അതിനുശേഷം പതിനേഴാം തീയതിയാണ് ഞാനും മോൾക്കും ഡിപ്പന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. ഡിപ്പന് വേണ്ടി കൊടുത്തിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ്, അതായത് ഒരു ഇരുപത്തി ഇരുപതാം തീയതി എനിക്ക് മോൾക്കും വിസ സ്റ്റാമ്പ് ചെയ്ത് വരികയാണ് യു കെയിലോട്ട് ഫ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ വൈഫ് വച്ച അടുത്ത നിയോഗത്തിലും അനുജത്തി, അനുജത്തിയുടെ പേര് ജാക്സി എന്നാണ്, ആളിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞങ്ങൾ എവിടെ വിളിച്ചാലും ആൾ വരത്തില്ലായിരുന്നു, പള്ളിയിൽ വിളിച്ചാലും വരില്ല, ആൾ മൊബൈലും ഈ പറയുന്ന മൊബൈലിൽ അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഞാൻ ആ സമയത്ത് ഉടമ്പടി എടുത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് സക്സസ് ആക്കി തന്നാൽ ഞാൻ ആളെയും കൊണ്ടുവരാം, ഇവിടെ വന്ന് സാക്ഷ്യം പറയാം എന്നുള്ള ആ ഒരു വേദി ഇപ്പോൾ തന്നിരിക്കുന്നത് എനിക്ക് മാതാവാണ്. അങ്ങനെ അഞ്ച് മാസമായി ജാക്സി എന്ന് പറയുന്ന എൻ്റെ അനിയത്തി ജർമ്മനിക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ട് അതിലെന്തെങ്കിലും ഒരു മെയിൽ അയക്കുമ്പോൾ ഒരു റിപ്ലൈ വരത്തില്ലായിരുന്നു. നമ്മളിങ്ങനെ ഏജൻസിക്ക് മെയിൽ അയക്കുന്നു, എംബസിയിലോട്ട് ഞങ്ങൾ ഡയറക്റ്റ് മെയിൽ ചെയ്താൽ അത് റിജക്ഷൻ ആവുമെന്ന് പറഞ്ഞിട്ട് ഏജൻസി ഞങ്ങളോട് പറഞ്ഞു. ഇതിനെല്ലാം പേടിച്ചും ഇതെല്ലാം സ്ട്രഗിളെല്ലാം ഒരു ഫാമിലിക്കകത്ത് ഇതെല്ലാം അനുഭവിച്ചിട്ടും ആൾക്കാരുടെ മധ്യത്തിൽ ഞങ്ങളൊരു കോമാളി എന്നുള്ളതിലായി. എന്ന് വെച്ചാൽ ഇവർ പോകും പോകും എന്ന് പറഞ്ഞിട്ട് ഇതുവരെ പോകുന്നില്ല, പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ കയറി പോകുന്നു, അങ്ങനത്തെ ഇതായി. അതിനുശേഷം ഇവിടെ നിന്ന് ഉടമ്പടി വൈഫ് ജാക്സിക്ക് വേണ്ടി എടുത്തതിന് ശേഷമാണ് പതിനാലാം തീയതി വൈഫിന് വിസ വരുന്നു, പതിനേഴാം തീയതി ജാക്സിക്ക് വിസ വരുന്നു. അതും സ്റ്റാമ്പ് ചെയ്തിട്ടാണ് വരുന്നത്, സക്സസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ പറയുന്ന രണ്ടാഴ്ചയാണ്, ഈ രണ്ടാഴ്ചയിൽ അത്രയ്ക്കും വലിയൊരു അത്ഭുതം മാതാവ് ഞങ്ങളുടെ ആ ഒരു ഫാമിലിയിൽ വരുത്തി തന്നു. ജാനുവരി മൂന്നാം തീയതിയാണ് ജാക്സി, അതായത് വൈഫിൻ്റെ അനിയത്തി ഫ്ലൈ ചെയ്യാനിരിക്കുന്നത്. ജനുവരി നാലാം തീയതിയാണ് ഞാനും വൈഫും മോളും ഫ്ലൈ ചെയ്യാനിരിക്കുന്നത്. ഇത്രയ്ക്ക് മാത്രം അനുഗ്രഹം തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു.
നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, അത് നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാം തിരുവചനമാണ്.
എങ്ങനെയാണ് ഇഷ്ടമുള്ളത് ചോദിക്കുവാൻ നമുക്ക് സാധിക്കുക? ഉടമ്പടിയെടുത്ത മക്കൾക്ക് എങ്ങനെ അതിന് കഴിയും? നാം മറ്റൊരു വാഗ്ദാന പേടകമായി മാറുമ്പോഴാണ്, അതായത് ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് ഉടമ്പടി ജീവിതം മുമ്പോട്ട് നയിക്കുമ്പോൾ വാഗ്ദാന പേടകങ്ങളായി ഓരോ വ്യക്തികളും ഉടമ്പടിയെടുത്ത വ്യക്തികളും മാറുകയാണ്. തൻ്റെ പൂർവ്വകാല ജീവിതം എങ്ങനെയായിരുന്നു, പ്രാർത്ഥനയും അതുപോലെ വിശുദ്ധ കുർബാനയും കുമ്പസാരവുമൊക്കെ ഒരു മന്ദഗതിയിലായിരുന്ന അനു അവസ്ഥയിൽ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് എങ്ങനെ അതിനൊക്കെ തീഷ്ണത നിറയുന്നു, പിന്നീട് എങ്ങനെയാണ് രണ്ടാഴ്ച കൊണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പല രാജ്യങ്ങളിലേക്കാണ് നോക്കുന്നത്, പൈസയുമൊക്കെ കൊടുത്ത കാര്യം ഇതെല്ലാം നാം കേട്ട് കഴിഞ്ഞതാണ്. എന്നാൽ അവിടെയൊന്നും സക്സസ് ആകാതിരുന്നത് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് എങ്ങനെ അത് ഇവർക്ക് നാലാം തീയതി യു കെയിലേക്ക് പോകുവാൻ, തങ്ങൾ ആഗ്രഹിച്ച കൺട്രിയിലേക്ക് തന്നെ, അതും ഫാമിലിയോടുകൂടി തന്നെ പോകുവാനായിട്ട് എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. അതിന് ഇവർ ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. നമ്മുടെ ഭാഗത്ത് നിന്ന് നാം ഉടമ്പടി ജീവിതം നയിക്കുവാനായിട്ട് നാം തന്നെ മുന്നിട്ടിറങ്ങണം. ത്യാഗ മനോഭാവത്തോടെ നാം അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഇത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ഇത് ചെയ്യുന്ന പദ്ധതിയാണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനങ്ങളിലൂടെ, അച്ഛൻ്റെ യൂട്യൂബ് ധ്യാനങ്ങളിലൂടെയൊക്കെ നാം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ മനസ്സിലാക്കി വേണ്ടതായ മാറ്റങ്ങളൊക്കെ ചെയ്യുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്നും തങ്ങളെ കോമാളികളായിട്ട് കണ്ടു എന്നാണ് പറയുക. അതായത് ഇവർക്കിതൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഇവർ വർഷങ്ങളായി ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞവരുടെ മുൻപിൽ അവർക്കിപ്പോൾ പോകുവാനായിട്ടുള്ള, വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള ഒരു മാർഗമാണ് തുറന്നിരിക്കുക. അതുപോലെ അനുജത്തിയുടെ കാര്യവും ഭാര്യയുടെ അനുജത്തിയുടെ കാര്യവുമൊക്കെ ഇവിടെ പ്രസ്താവിക്കുകയുണ്ടായി. അങ്ങ് ഇങ്ങനെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, സ്ഥലകാലങ്ങളുടെ മേൽ അധികാരമുള്ള പരിശുദ്ധ അമ്മ എങ്ങനെയാണ് തൻ്റെ പുത്രനോട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് തടസ്സങ്ങളായി നിൽക്കുന്ന പല കാര്യങ്ങളും അമ്മ സ്പീഡപ്പ് ആക്കുന്നതെന്നുള്ളത് നമുക്ക് ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും കൂടുതൽ ഗ്രഹിക്കുവാൻ ഇടവരികയാണ്. ഈശോയ്ക്കും അമ്മയ്ക്കും കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.